സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ M S Swaminathan research foundation അതിൻ്റെ ഉള്ളിലെ ബൊട്ടാണിക്കൽ ഗാർഡനിലെത്തി എത്തിയിരിക്കുകയാണ്.
അതെ.
നമ്മളൊരു ഫൈസ് കണ്ട് പിന്നെ മച്ചു വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ മച്ചു. ഇത് അനുഗ്രഹ ഹായ് പറയൂ.
ഇറങ്ങി ലൈവ് ഒന്നും ഇട്ടല്ലോ.
ധനാമിക ലൈവ, ഇത് അർച്ചന ഹായ് ഗൈസ്. അങ്ങനെ നമ്മൾ കാട്ടിലൂടെ ബൊട്ടാണിക്കൽ ഗാർഡനിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നേരത്തെ വാങ്ങി നമ്മളെ ചെമ്പരത്തി സ്ക്വാഷ് കുടിച്ചു നോക്കാം. ഈ കാട്ടിൽ വെച്ച് എങ്ങനെ ഉണ്ടാവും നോക്കാം. നല്ലൊരു സ്വാദിഷ്ടമായ ഒരു അതിൻ്റെ ഉള്ളിൽ മുള്ളിൻ്റെ ചെടി ഇതിനുള്ളിൽ ഇങ്ങനെ ഇങ്ങനെ നമ്മളെത്തിയിരിക്കുന്നു.
മൂടായി.
എടാ പെരുമ്പാമ്പ് പെരുമ്പാമ്പ് എടേ നമ്മളെ ഷെഗിനാട്ട ഉണ്ട്. ഹായ് ഷെഗിനാട്ടാ. പിന്നെ നമ്മളെ ക്ലാസ്സിലെ ചങ്സ് ഉണ്ട് എല്ലാരും.
എടാ എടാ വ്ലോഗ് എടുത്തിട്ട് വീഴുന്നതാണെങ്കിൽ നല്ല രസം കേട്ടോ.
നമ്മളെ അഭിരാമേട്ട ഉണ്ട്.
അതെ അതെ, ഉണ്ട്.
അഭിരാമേട്ടാ ഹായ് പറയൂ.
അതെ, അങ്ങോട്ട് വീഴണ്ട
നമ്മളെ എച്ച് ഒ ഡി ദില്ലാമിസ് ഉണ്ട്.
മോനെ.
ഹായ്.
മോനെ,
നമ്മളെ അഭിഷേക് ഉണ്ട്, അളകേച്ചി ഉണ്ട്, ഗോപികണ്ട്, ദേവികണ്ട്.
ഹായ് വേണ്ട എനിക്ക്.
അഭിഷേക് ഹായ് പറയൂ.
ഈ ഫോണിൽ നോക്കി നടക്കല കിമ്പുവോ. എനിക്ക് അഭിഷേകിനെ വേണ്ടി.
കളിക്കല്ലേ കളിക്കല്ലേ.
നമ്മളങ്ങനെ ചെമ്പരത്തി സ്കാഷ് കുടിച്ചിട്ട് കാടിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൂടെ ഇറങ്ങിട്ട്.
ആ ഓല് നിറക്കില്ലല്ലോ.
അഭിരാമേട്ടന് ഷെഖിനാട്ടനും സെക്കൻഡ് കിട്ടി.
എന്റെ
വളരെയധികം സന്തോഷം. അഭിരാമേട്ടാ, സെക്കൻഡ് കിട്ടിയല്ലേ, എന്തൊക്കെയാ പറയാനുള്ളത്? അഭിരാമേട്ടന് സന്തോഷം.
സന്തോഷം.
അല്ല, അതിനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യോ ചെറുതായിട്ട്?
ഏ ഒന്നുമില്ല, പരിപാടിക്ക് വന്ന് സെക്കൻഡ് കിട്ടി.
ഏതാ ഫാമിലി? അല്ല, ഇത് അനാലിസ്
ഓൻ പറയൂ.
കിട്ടുകൊണ്ട് നമുക്ക് സെക്കൻഡ് ആയി പോയി.
റെട്ടിക്കുല, അതിനെ പറ്റി ഒന്ന് പറയൂ.
അതെ, നമുക്ക് ഓൽക്ക് ഫസ്റ്റ് കിട്ടുകൊണ്ട് നമുക്ക് സെക്കൻഡ്.
ആ നോണ റെട്ടിക്കുല വേഗം ഒന്ന്.
അതെ, ഓർക്ക് ഫസ്റ്റ് കിട്ടുകൊണ്ട് നമുക്ക് സെക്കൻഡ് ആയി പോയി.
അതല്ല, അതിന്റെ സ്പെസിഫിക്കേഷൻ.
അതിന്റെ സ്പെസിഫിക്കേഷൻ ഓൻ പറയും. അത് കുരു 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 എന്നാടാ പിന്നെ പറയാം.
കുരു കുരു സപ്പോർട്ട് സപ്പോർട്ട് തന്നെ കുരുവേ.
സപ്പോർട്ടല്ല, അത് നമ്മൾ ആത്തച്ചക്ക എന്ന് പറയും.
ആ ആത്തച്ചക്ക, മധുരച്ചക്ക, ആത്തച്ചക്ക എന്നൊക്കെ പറയും.
അതെ, മധുരച്ചക്ക എന്ന് പറയും ചില. Custard apple.
Custard ആപ്പിളിന് സയന്റിഫിക് ആയിട്ട് പറയാം. ഓക്കെ സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിലെ വനത്തിലൂടെ ഇങ്ങനെ നടന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. റോക്ക് ഗാർഡൻ എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഇതൊക്കെ വായിച്ചു നോക്കാം. Rock garden ചെറിയ പാറ, ആ നിത്യഹരിത വനങ്ങൾ ജീവന്റെ വൈവിധ്യം നിറഞ്ഞു നിൽക്കുന്നു. ഇത് ഈ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, റോക്ക് ഗാർഡൻ. നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടക്കുമ്പോൾ നല്ലൊരു ഇതാണ്. ഇത് നമ്മുടെ മച്ചു ആദിത്.
ഒരേ എടത്തിന്
ഇതിലൂടെ വരുമ്പോൾ ഒരു അടിപൊളി പന. അപ്പോൾ ഇവിടെ നല്ലൊരു രസമാണ്, നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. വളരെ അതിമനോഹരം. Super super wonderful.
ഇത് മരവായ മിസ് ബോർഡർ മിസ് അല്ലേ? ഇത് മരവായ.
ഇത് ഓർക്കിഡാണ്, മരവാ മരവായ ഓർക്കിഡാണ്.
ആ മരവായിയാണ് മിസ്സേ, ഓർ
ആ മരവായി അല്ല.
ഓർക്കിഡാന്നാണ് പറയുന്നത്. ഓർക്കിഡുകൾ തന്നെയാണ് ഇത് അല്ലേ? ഓർക്കിഡിയേസിയ ഫാമിലീസ് the largest ഫാമിലിയാണ്.
This is the largest family of flowering plants in India, having one one four one species of species, nearly two hundred species of yes, uh, yes, yes.
അതായത് flowering പ്ലാന്റ്സിൻ്റെ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് species നൂറ്ററുപത്തെട്ട് ജനീറുകളായിട്ട് കാണപ്പെടുന്നുണ്ട്. nearly ഇരുന്നൂറ് species of the orchids have been recorded from Kerala, but several of them have a restricted distribution ആണ്.
But several of them have a restricted distribution. one sixty-five species have been.
അതായത് പുഷ്പീയ സസ്യങ്ങളിലെ വലിയ കുടുംബമാണ് ഓർക്കിഡേസിയ ഫാമിലി. ഇതിൽ ഇന്ത്യയിൽ തന്നെ നൂറ്ററുപത്തെട്ട് ജന്തുക്കൾ, നൂറ്റി നാൽപ്പത്.